എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റൂഫിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ തന്നെയാണ്. അതായത് നമ്മൾ റൂഫിങ്ങിന് ഉപയോഗിക്കുന്ന ഷീറ്റുകൾ പലതരത്തിലുണ്ട് അല്ലേ? ടൈൽ ഷീറ്റ് ഉണ്ട്, ട്രഫോ ഷീറ്റ് ഉണ്ട്, സ്റ്റോൺ കോട്ടർ ഉണ്ട്, അങ്ങനെ പല ടൈപ്പിലെ ഷീറ്റുകളുണ്ട്. അപ്പോൾ ഇതെല്ലാം ഫിക്സ് ചെയ്യുന്നത് ബോൾട്ട്, സെൽ ബോൾട്ടുകൾ ഉപയോഗിച്ചിട്ടാണ്, സെൽഫ് സ്ക്രൂ സെൽ ബോൾട്ട് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഇത് സെൽ ബോൾട്ടുകൾ തന്നെ പല സൈസിൽ നമുക്ക് ആ, ലഭ്യമാണ്. മുക്കാലിഞ്ച്, ഒരു ഇഞ്ച്, ആ, ഒന്നര ഇഞ്ച്, രണ്ടിഞ്ച്, അങ്ങനെ പല സൈസിൽ ലഭ്യമാണ്. അപ്പോൾ ഈ ബോൾട്ടുകളൊക്കെ ആ, പല സൈസിൽ ഇറക്കിയിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ബോൾട്ടുകൾക്കും ഓരോ വർക്കുമായി ബന്ധപ്പെട്ടിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? ആ, ഒന്നര ഇഞ്ച് സൈസ് ഉപയോഗിക്കേണ്ടടുത്ത് ഒന്നര ഇഞ്ച് തന്നെ ഉപയോഗിക്കണം. ആ സ്ഥ- ആ സ്ഥലത്ത് ഒരു ഇഞ്ച് ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഓരോന്നിനും അതിന്റേതായ രീതിയിലാണ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് പല സൈസിലുള്ള ബോൾട്ടുകൾ ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് അറിയാത്ത ആളുകളുണ്ട്, അറിഞ്ഞിട്ട് അത് ശ്രദ്ധിക്കാത്ത ആളുകളുണ്ട്. ഏഹ് ചില്ല ചില്ലറ ലാഭത്തിന് വേണ്ടിയിട്ടൊക്കെ ആ, തെറ്റായ രീതിയിൽ ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു കോതമംഗലത്തൊരു ഹാൻഡ് റെയിലിന്റെ വർക്കിന് വേണ്ടിയിട്ടാണ് വന്നത്. ഗ്ലാസ് ഹാൻഡ് റെയിലാണ്. അപ്പോൾ അവിടുത്തെ സ്റ്റെയർ വർക്കും നമ്മൾ തന്നെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ ബാക്ക് സൈഡിലായിട്ട് സിംഗിൾ സ്ലോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ലീക്ക് വന്നിട്ടുണ്ട്. ലീക്ക് വന്നപ്പോൾ നമ്മളോട് അതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാമോ എന്ന് ചോദിച്ചു. വേറൊരു ടീം ചെയ്ത വർക്കാണ്. അപ്പോൾ ആ ക്ലിയർ ചെയ്യാൻ വേണ്ടി നമ്മളത് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് അവിടുത്തെ ലീക്ക് വരാനുള്ള പ്രോബ്ലം എന്താണെന്ന് ആ, നമുക്ക് മനസ്സിലായത്. അപ്പോൾ അത് ഈ വീഡിയോയിലൂടെ ഒന്ന് ഷെയർ ചെയ്യുമെന്ന് തോന്നി. എന്നാലും നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. ആ അപ്പോൾ ഇതാണ് വർക്ക്. ഇത് മൊത്തം ചവറായിരുന്നു, അതെല്ലാം ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ കാണുന്നത് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മുക്കാലിഞ്ച് സെൽ ബോൾട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മുക്കാലിഞ്ച് സെൽ ബോൾട്ട് ഫ്ലാറ്റിലാണ് അടിച്ചിരിക്കുന്നത്. വെള്ളം ഒഴുകി പോകുന്ന പോർഷനിലാണ് സെൽ ബോൾട്ട് അടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ലീക്ക് അങ്ങനെയാണ് ലീക്ക് വന്നിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് വർഷത്തോളം പഴക്കമുണ്ട്. അപ്പോൾ ഇത് വന്ന് ആ, പറ്റിയിരിക്കുന്നത് ഈ ഏഹ്, മുക്കാലിഞ്ച് സെൽ ബോൾട്ടിന്റെ അടിയിലുള്ള റബ്ബർ ദ്രവിച്ചു പോയിട്ട് അതിലൂടെ വെള്ളം പൈപ്പിനുള്ളിൽ കയറി പൈപ്പൊക്കെ തുരുമ്പടിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലുള്ള കുഴപ്പം, ഷീറ്റ് ഗ്യാരണ്ടി ഉള്ള ഷീറ്റാണെങ്കിൽ ആ കമ്പനി പിന്നെ അത് റീപ്ലേസ് ചെയ്യില്ല. കാരണം ഇത് ഒരു കാരണവശാലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. കൊറിയേഷന് മുകളിലാണ് സെൽ ബോൾട്ട് അടിക്കേണ്ടത്. ആ, ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ചില ആളുകൾക്ക് എന്താ പറയുക, ഡ്രില്ല് പിടിച്ച് പരിചയമില്ലാത്തവർ ചെറിയ ബോൾട്ട് അടിക്കുമ്പോൾ എളുപ്പത്തിൽ അടിക്കാമെന്നുള്ളത് കൊണ്ട് ചെയ്യുന്നവരുണ്ട്. പിന്നെ വലിയ ബോൾട്ടിനേക്കാൾ പൈസ കുറവാണ് ചെറിയ ബോൾട്ട്, അതുകൊണ്ട് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെ ലാഭം ഉദ്ദേശിച്ചോ അല്ലെങ്കിൽ എളുപ്പപ്പണി ഉദ്ദേശിച്ചോ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ചെറിയ ബോൾട്ട് ഉപയോഗിക്കരുത്. ചെറിയ ബോൾട്ട് ഉപയോഗിക്കേണ്ടത് റിഡ്ജ് ഷീറ്റ് തമ്മിലുള്ള സ്റ്റിച്ച് അടിക്കാൻ അല്ലെങ്കിൽ ക്ലാഡിങ് അടിക്കാൻ, അങ്ങനെയൊക്കെയാണ് ചെറിയ ബോൾട്ടുകൾ ഉപയോഗിക്കേണ്ടത്. വലിയ ബോൾട്ടുകൾ ആണ് ഇതിന് ഉപയോഗിക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കാണ്. ഇതിൽ കൊറിയേഷന്റെ മുകളിൽ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും, കൊറിയേഷന്റെ മുകളിലാണ് നമ്മൾ സെൽ ബോൾട്ട് അടിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ലീക്ക് വരില്ല. കാരണം ഈ ഉയർന്ന കൊറിയേഷന്റെ മുകളിൽ വെള്ളം ഒരിക്കലും നിൽക്കില്ല, അതൊഴുകി ഫ്ലാറ്റിലൂടെയാണ് ഒഴുകി പോവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊറിയേഷന്റെ മുകളിലാണ് ബോൾട്ട് ഉപയോഗിക്കേണ്ടത്. അത് ഷീറ്റിൻ്റെ കൊറിയേഷൻ്റെ ഹൈറ്റ് അനുസരിച്ച് ഒന്നര ഇഞ്ച്, രണ്ട് ഇഞ്ച്, മൂന്ന് ഇഞ്ച്, അത് ആ കൊറിയേഷൻ്റെ ഹൈറ്റ് അനുസരിച്ചാണ് ബോൾട്ട് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ദയവായി അറിയാത്ത ആളുകൾ ഇനിയെങ്കിലും ലാഭത്തിന് വേണ്ടിയോ എളുപ്പത്തിന് വേണ്ടിയോ ചെറിയ ബോൾട്ട് ഫ്ലാറ്റിൽ ഉപയോഗിക്കാതിരിക്കുക. അത് സ്റ്റിച്ച് അടിക്കാനാണ്, ഷീറ്റും ഷീറ്റും തമ്മിലുള്ള ജോയിൻ ജോയിൻ്റ് ചെയ്യാനൊക്കെ ആയിട്ട്, റിഡ്ജ് ഷീറ്റിലേക്ക് ഫിക്സ് ചെയ്യാനൊക്കെ ആയിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്, പാത്തി ഫിക്സ് ചെയ്യാൻ ഉപയോഗിക്കാറുണ്ട്, അപ്പോൾ ക്ലാഡിങ് അടിക്കാൻ ഉപയോഗിക്കാറുണ്ട്. അ- അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. ആ, ഒരിക്കലും റൂഫിൻ്റെ മുകളിലടിക്കുമ്പോൾ എപ്പോഴും കൊറിയേഷനിൽ മാത്രം ബോൾട്ട് അടിക്കാൻ ആ, ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാ- ആ, വിശ്വസിക്കുന്നു. ആ, മറ്റൊന്നുമല്ല, നമ്മൾ എപ്പോഴും വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി നിലനിർത്തി ചെയ്യാൻ എല്ലാവരും ശ്രമിക്കുക. ആ, ഒന്നര ഇഞ്ച് ബോൾട്ട് ഉപയോഗിക്കുന്നിടത്ത് മുക്കാലിഞ്ച് ബോൾട്ട് ഉപയോഗിക്കുന്നുണ്ട് തുച്ഛമായ ലാഭമാണ് കിട്ടുക. ആ തുച്ഛമായ ലാഭത്തിന് വേണ്ടി നിങ്ങളുടെ വർക്ക് നശിപ്പിക്കാതിരിക്കുക. ആ, എപ്പോഴും നല്ല വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അതിൻ്റേതായ പ്രോഫിറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമ്മുടെ കയ്യിലേക്ക് വരും. പ്രോഫിറ്റിന് വേണ്ടി വർക്ക് ചെയ്യാതിരിക്കുക. ആ, നമ്മൾ ചെയ്യുന്ന ഏത് വർക്കാണെങ്കിലും അതിനെ ആ, ഇഷ്ടപ്പെട്ടുകൊണ്ട് ആ വർക്കിൽ മാക്സിമം ആത്മാർത്ഥതയോടുകൂടി ചെയ്യാൻ ശ്രമിക്കുക. അതിനുള്ള ഫലം നമുക്ക് തീർച്ചയായിട്ടും ലഭിക്കും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.